ചെന്ത്രാപ്പിന്നി എസ്.എൻ.വിദ്യാഭവൻ സ്‌കൂളിൽ പ്രവേശനോത്സവം നടന്നു.
കെജി ഓഡിറ്റോറിയത്തിൽ ഫ്രഷേഴ്സ് ഡേ ആഘോഷങ്ങളും നടന്നു. എസ്എൻഇ ട്രസ്റ്റ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാഥ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
2 വർഷത്തെ LKG UKG ജീവിതം കഴിഞ്ഞ് സ്കൂൾ എന്ന വലിയ ഒരു കാഴ്ചപ്പാടിലേക്ക് അധ്യയന വർഷം തുടങ്ങുന്ന ഇന്ന് നിങ്ങളെല്ലാം പ്രൊമോട്ട് ചെയ്ത് ഈ കെജി മന്ദിരത്തിൽ നിന്നും നമ്മുടെ എസ്.എൻ. വിദ്യാഭവനെ വലിയ കെട്ടിടത്തിലേക്ക് മാറ്റുകയാണ്. തീർച്ചയായും നല്ല ഒരു വിദ്യാഭ്യാസ ജീവിതം വരുന്ന 12 വർഷം ഒന്നാം ക്ലാസ് മുതൽ +2 വരെ എന്റെ ഈ കൊച്ചുമക്കൾക്ക് ഉണ്ടാകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി.
ചടങ്ങിൽ സെക്രട്ടറി എം.എസ്. പ്രദീപ ദർപ്പണം 2023-24-ലെ മാഗസിൻ പ്രകാശനം ചെയ്തു. വൈസ് പ്രസിഡന്റ് വിജയരാഘവൻ, ജോയിന്റ് സെക്രട്ടറിമാരായ രാജ്കുമാർ കുരുവത്തിൽ, സുരേഷ് ബാബു പൊറ്റേക്കാട്ട്, പ്രിൻസിപ്പൽ യാമിനി ദിലീപ്, ഹെഡ് മിസ്ട്രസ് മിനി എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. സ്നേഹസൂചകമായി തൊപ്പികളും കണ്ണാടകളും പെൻസിലുകളും സമ്മാനമായി നൽകി കുരുന്നുകളുടെ ആദ്യ ദിനം അവിസ്മരണീയമാക്കി. കിൻഡർ ഗാർഡൻ എസി കോൺഫറൻസ് ഹാളിൽ രക്ഷകർത്തൃ മീറ്റിംഗ് നടന്നു. ഒന്നാം ക്ലാസ്സിലെ എല്ലാ അധ്യാപകരും രക്ഷിതാക്കൾക്ക് നിർദ്ദേശങ്ങൾ നൽകി. തുടർന്ന് കൗൺസിലർ ദിവ്യ സംസാരിച്ചു.